Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ALL, WHOLE എന്നീ രണ്ട് പദങ്ങളെയാണ് പരിചയപ്പെടുന്നത്. They have similar meanings, ഏകദേശം സമാനമായ അർത്ഥങ്ങളാണ്. പക്ഷേ അതിന്റെ വേർഡ് ഓർഡർ, ഉപയോഗിക്കുന്ന വേർഡ് ഓർഡർ ഡിഫറെന്റ് ആണ്. യൂസേജിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. സോ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. All and whole can both be used with singular nouns. Singular ആയിട്ടുള്ള ഏകവചനങ്ങളായിട്ടുള്ള നൗണുകളുടെ കൂടെ ഓളും ഹോളും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഒരു പുസ്തകം അല്ലെങ്കിൽ ഒറ്റ ഏകവചനം എന്ന് പറയുന്ന ഒരാൾ, ഒരു ബോയ് എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ ഇപ്പോൾ വേനൽക്കാലം, അതൊരു സിംഗുലർ നൗണാണ്. ഓക്കെ, അല്ലെങ്കിൽ ഒരു പുസ്തകം, അതൊരു സിംഗുലർ നൗണാണ്. അത്തരത്തിലുള്ള പദങ്ങളുടെ കൂടെ രണ്ടും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ എന്ത് ചെയ്യും, വേർഡ് ഓർഡർ ഡിഫറെന്റ് ആണ്. Julie spend all the summer at home. Julie അവളുടെ സമ്മർ മുഴുവൻ, വേനൽക്കാലം മുഴുവൻ വീട്ടിൽ ചെലവഴിച്ചു. ALL the summer. അത് നമ്മൾ HOLE എന്ന് പറയുന്ന പദം ഉപയോഗിച്ചാണ് പറയുന്നതെങ്കിൽ Julie spend the whole summer at home. അപ്പൊ ദ എന്ന് പറയുന്ന ഡിറ്റർമിനർ ഫസ്റ്റിലേക്ക് പോയി, HOLE എന്നുള്ളത് സെൻട്രൽ വന്നു, the whole summer എന്നായി. The whole summer. മറ്റേതാണെങ്കിൽ ALL ആണെങ്കിൽ all the summer at home, all ഫസ്റ്റിൽ വരും. HOLE ആണെങ്കിൽ the whole summer എന്ന രൂപത്തിലേക്ക് അതിന്റെ ഓർഡർ ചേഞ്ച് ആവും. അതാണ് ഡിഫറെന്റ്. അർത്ഥം സമാനമാണ്. ALL the time, എല്ലാ സമയവും, മുഴുവൻ സമയവും. The whole time, ആ സമയം മുഴുവൻ. Okay, I have read the whole book. ഞാൻ ആ പുസ്തകം മുഴുവനായിട്ട് തന്നെ വായിച്ചിട്ടുണ്ട്. I have read all the book. അതും അർത്ഥം അത് തന്നെയാണ്, പക്ഷെ നമ്മൾ അതിന്റെ ഓർഡർ ചേഞ്ച് ചെയ്തു. ഒന്ന് ALL the book ആണെങ്കിൽ ഒന്ന് the whole book എന്നാണ്. ALL the ബുക്കിന് പകരം നമുക്ക് ALL ഓഫ് the book എന്നും പറയാം. Both are valid. Whole is more common than all with singular countable nouns. Singular ആയിട്ടുള്ള, ഏകവചനമായിട്ടുള്ള കൗണ്ടബിൾ നൗൺസ്, നമുക്ക് എണ്ണാൻ പറ്റുന്ന നൗണുകൾ. അത് ചോക്ലേറ്റ് നമുക്ക് ഒരു ചോക്ലേറ്റ്, രണ്ട് ചോക്ലേറ്റ് എന്നൊക്കെ പറയാം. ഇതിനെയാണ് നമ്മൾ കൗണ്ടബിൾ നൗൺസ് എന്ന് പറയുന്നത്. കൗണ്ട് ചെയ്യാൻ പറ്റും. She wasted the whole chocolate. അവള് ആ ചോക്ലേറ്റ് മുഴുവനും വേസ്റ്റ് ആക്കി. അപ്പൊ the whole chocolate എന്ന് പറയുമ്പോൾ ആ ചോക്ലേറ്റ് മുഴുവൻ എന്ന് പറയുമ്പോൾ ഒരു ചോക്ലേറ്റിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് ചോക്ലേറ്റുകളുടെ കാര്യമല്ല പറയുന്നത്. സിംഗുലർ ആയിട്ട് ഒരൊറ്റ ചോക്ലേറ്റ് മുഴുവനായിട്ടും അവൾ വേസ്റ്റ് ആക്കി എന്നാണ് പറയുന്നത്. I ate the whole pizza. ഞാൻ ആ പിസ്സ മുഴുവനും കഴിച്ചു. ഒരൊറ്റ പിസ്സയാണ് കൊണ്ടുവന്നത്, ആ പിസ്സ മുഴുവനായിട്ട് തന്നെ ഞാൻ കഴിച്ചു. ഒരുപാട് പിസ്സകളെ കുറിച്ചല്ല പറയുന്നത്. Okay, the whole town burn down in a big fire in 1896. 1896-ൽ ഒരു വലിയ തീ കാരണം ആ HOLE ടൗൺ, പട്ടണം മുഴുവൻ കത്തി നശിച്ചു. The whole town, ഒരൊറ്റ ടൗൺ ആണ് പറയുന്നത്. അവിടെയൊക്കെ നമ്മൾ HOLE ആണ് ഉപയോഗിക്കുന്നത്. I finished reading the whole book in 3 days. 3 ദിവസം കൊണ്ട് ഞാൻ ആ പുസ്തകം മുഴുവൻ വായിച്ചു തീർത്തു. The whole book, ഒരൊറ്റ പുസ്തകത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സിംഗുലർ കൗണ്ടബിൾ നൗൺസിന്റെ കൂടെ കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് HOLE എന്ന് പറയുന്ന പദമാണ്. Okay, വിത്ത് പ്ലൂറൽ നൗൺസ്, ഇനി പ്ലൂറലായിട്ട് ബഹുവചനങ്ങളുടെ കൂടെ രണ്ടും നമുക്ക് യൂസ് ചെയ്യാം. ഓളും ഹോളും ഉപയോഗിക്കാം, പക്ഷെ അർത്ഥത്തിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. All exams were affected, എല്ലാ പരീക്ഷകളും അത് ബാധിച്ചു, എല്ലാ പരീക്ഷകളും ബാധിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു 10 പരീക്ഷ ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ALL exams were affected എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ 10 പരീക്ഷകളെയും അത് ബാധിച്ചു എന്നാണ്. ഓരോ എക്സാമുകളെയും അത് ബാധിച്ചു. അതേസമയം WHOLE exams were affected എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം പരീക്ഷകളെ അത് ബാധിച്ചു എന്നാണ് അർത്ഥം. ഈച്ച് ആൻഡ് എവറി എക്സാമിനെ നമ്മൾ പറയുന്നില്ല. WHOLE exams were affected, മൊത്തം പരീക്ഷകളെ അത് ബാധിച്ചു. ചില പരീക്ഷകളെയൊന്നും അത് ബാധിച്ചിട്ടുണ്ടാവണമെന്നില്ല, പക്ഷെ ആകെ മൊത്തം പരീക്ഷകളെ അത് ബാധിച്ചു. ആദ്യത്തെ പറഞ്ഞത് അഥവാ ALL exams were affected എന്ന് പറഞ്ഞാൽ എല്ലാ പരീക്ഷകളെയും അത് ബാധിച്ചു. എവറി എക്സാം വാസ് എഫക്റ്റഡ്, എല്ലാ പരീക്ഷകളും അത് അതിന്റെ ബാധ ഏറ്റിട്ടുണ്ട്. രണ്ടാമത്തതിൽ ആകെ മൊത്തത്തിൽ അത് ബാധിച്ചിട്ടുണ്ട്, പക്ഷെ ചില എക്സാമുകളൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ all exams were affected. Usually use all, not whole, with uncountable nouns. നമ്മൾ അൺകൗണ്ടബിൾ ആയിട്ടുള്ള നൗണുകൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ ALL ആണ് ഉപയോഗിക്കാറുള്ളത്. അതാണ് കൂടുതൽ എന്താ പറയുക കോമൺ, ഓക്കെ, കൂടുതൽ ആപ്റ്റ് ആയിട്ടുള്ള അതാണ്. ഇപ്പോൾ അൺകൗണ്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എണ്ണാൻ പറ്റാത്ത കാര്യങ്ങൾ, നൗണുകൾ. ഇപ്പോൾ പാല്, വെള്ളം, അതൊന്നും നമുക്ക് എണ്ണാൻ കഴിയില്ല അല്ലെ, അതിനാണ് അൺകൗണ്ടബിൾ നൗൺസ് എന്ന് പറയുന്നത്. She has drunk all the milk. ആ പാല് മുഴുവൻ അവൾ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാല് മുഴുവൻ, all the milk. She was given all the advice she needed. അവൾക്ക് ആവശ്യമുള്ള ഉപദേശമൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. ALL the advice uncountable noun ആണ്. All the equipment is supplied. എല്ലാ ഉപകരണങ്ങളും വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ALL the equipment, the equipment എന്ന് പറയുന്നത് അൺകൗണ്ടബിൾ നൗൺ ആണ്. Rahim spilled all the water on his laptop. Rahim അവന്റെ ലാപ്ടോപ്പ് മേലെ വെള്ളം മുഴുവനും തൂവിക്കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, സ്പിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ALL the water എന്ന് പറയുന്നത് അൺകൗണ്ടബിൾ നൗൺ ആണ്. അതിന്റെ കൂടെയൊക്കെ നമ്മൾ ALL ഉപയോഗിക്കും, ശേഷം ദ ഉപയോഗിക്കും. ALL the water എന്ന് ഈ രൂപത്തിലാണ് നമ്മൾ ഉപയോഗിക്കുക. All the advice, all the water എന്നൊക്കെയാണ് പറയുക. സോ മലയാളം ട്യൂട്ടോറിയൽസിന്റെ ഈ ട്യൂട്ടോറിയൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.